ഗ്രീനിൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ക്ലിയറൻസ് പ്ലാന്റ് ആണ്. നമുക്ക് വീഡിയോ 2-3 എണ്ണം കഴിഞ്ഞ് നമ്മൾ എന്തായാലും ക്ലിയറൻസ് സെയിൽ വീഡിയോ ഇടുന്നു. ഇവിടെ വെക്കാനുള്ള സ്പേസിൻ്റെ കുറവ് കാരണം മാത്രമാണ് നമ്മൾ ഈ ക്ലിയറൻസ് സെയിൽ വീഡിയോ ഇടുന്നത് കേട്ടോ. പിന്നെ ചില പ്ലാന്റ്സ് ഡാമേജ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അതിൻ്റെ ഷൂട്ട്സൊക്കെ പിടിപ്പിച്ച് വന്ന ശേഷം റൂട്ടഡായ പ്ലാന്റ്സ് മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. റൂട്ടായി വന്ന ശേഷം മാത്രമേ നമ്മൾ ആ പ്ലാന്റ്സ് പിന്നീട് സെയിൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ വീഡിയോസാണെന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സ്റ്റോക്ക് വന്നതിൽ വന്ന് നമ്മൾ കൊറിയർ ചെയ്ത ശേഷമുള്ള കുറച്ച് പ്ലാന്റ്സ് നമുക്ക്, അതായത് ഒന്നോ രണ്ടോ പ്ലാന്റ്സ് നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ടാവും. അതും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും ക്ലിയറൻസ് സെയിൽ എടുക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സാണിത്. ഇതൊക്കെ ചിലത് ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ പ്ലാന്റ്സേ ഇല്ല കേട്ടോ ഇതിൽ. അപ്പോൾ വേണ്ടവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ വരുന്നത് നമ്മുടെ ഗീവ് അവേ വിന്നറിനുള്ള പ്ലാന്റ്സ് നമ്മൾ ഇന്ന് അയച്ചിട്ടുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും അവർ പിക്ക് ഇടാം എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് പ്ലാന്റ് നമ്മുടെ പീസ് ലില്ലിയുടെ വെരിഗേറ്റഡ് ആണ്. ഇത് ചെറിയ പ്ലാന്റാണ്. അതായത് നമുക്ക് വന്ന പ്ലാന്റ്സിൽ നിന്ന് പിന്നെ ഇവിടെ എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സിൽ നിന്നൊക്കെ ഞാൻ പ്രൊപ്പഗേഷൻ ചെയ്ത് വന്നിട്ടുള്ള പ്ലാന്റ്സാണ് ഇത് രണ്ടെണ്ണം കേട്ടോ. ഇതിന് 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഏകദേശം കഴിഞ്ഞു. അതിൻ്റെ ഒരു പ്ലാന്റ് മാത്രം നമുക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. ഇതിന് 60 രൂപയാണ് ഈ രണ്ട് പ്ലാന്റ്. ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക്. ഇതാണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിന് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഒരു വലിയ പ്ലാന്റ് ഒരൊറ്റ ഒന്ന് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് കണ്ടോ. ഈ ഒരു പീസിലെ ഈ ഒരേ ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ലീഫിന് കുറച്ച് ഡാമേജ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അത് കൊടുക്കാഞ്ഞത്. ഇപ്പോൾ ഹെൽത്തി ആയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു പ്ലാന്റിന് 80 രൂപയാണ്. ഈ ഒരൊറ്റ പ്ലാന്റ് നമുക്കിത് അവൈലബിൾ കേട്ടോ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ നോർമൽ പീസ് ലില്ലിയുടെ ഒരു പ്ലാന്റ് കൂടി ബാലൻസ് ഉണ്ട്. ഇതാണ് കേട്ടോ അത്. ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. നോർമൽ പീസ് ലില്ലി നമ്മൾ കൊടുത്തിരുന്നത് 80 രൂപയ്ക്കാണ്. ഇപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപ. ഈ ഒന്ന് കാരണം മാത്രം നമ്മൾ റേറ്റ് ഒന്ന് കുറച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. 60 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് ഇതാ ഈ അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമയുടെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇതും ഈ ഒരു പ്ലാന്റ് ഉള്ളൂ കേട്ടോ. നമുക്ക് 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത് ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. 40 രൂപയാണ്. ഇതാണ് സൈസ്. അഗ്ലോണിമയാണ് അടുത്ത് കേട്ടോ. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. സോറി, 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. 30 രൂപയാണ് കേട്ടോ. ഈ ഒന്ന് തന്നെ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് അടുത്തത് ഈ ഫിലഡെൻഡ്രോണാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഈ റൂട്ടഡ് ആയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. കട്ടിങ്സിനാണെങ്കിൽ 20 രൂപ. കട്ടിങ്സ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. കട്ടിങ്സിന് വെറും 20 രൂപയാണ് കേട്ടോ. റൂട്ടഡ് ആയ ഈ പ്ലാന്റിന് 30 രൂപയാണ്. ഓക്കെ, ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. അടുത്ത് നമ്മളെ അടിപൊളി പ്ലാന്റായ മണിമുല്ലയാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ നമുക്ക് സെയിലായിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ്സ് മാത്രം നമുക്ക് ബാലൻസ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ പ്ലാന്റ്സിൻ്റെ സൈസ് കണ്ടോ, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പറ്റാലാണ് ഇതൊക്കെ. ഇനിയും നമുക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്. എങ്കിലും ഞാൻ ഇവിടെയുള്ള ഈ ഒരു പ്ലാന്റ്സ് നമുക്ക് Clearance സെയിലിൽ ഇടുകയാണ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മളെ ഗോൾഡൻ കാസ്കേഡാണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയ, നല്ല റൂട്ടഡ് ആയത്, റൂട്ടൊക്കെ കണ്ടോ പുറത്തേക്ക് വന്ന നല്ല ഹെൽത്തി ആയ ഒരു പ്ലാന്റ് ഉള്ളൂ. അപ്പോൾ ഇതും ഈ ഒരു പ്ലാന്റ്സ് ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ആവശ്യമുള്ളൊരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് ഇതാ ഈ അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഇതൊക്കെ ഈ ഒരു പ്ലാന്റ്സ് തന്നെ ഉള്ളൂ കേട്ടോ. നമുക്ക് 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ പിങ്ക് ലിപ്സ് ഈ ഒരു അഗ്ലോണിമ ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റ്സിലുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഹെൽത്തി ആയ പ്ലാന്റാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യമുണ്ട്. നമ്മൾ വീടിൻ്റെ ബോർഡറൊക്കെ ആയിട്ട് നല്ല ഷെയ്ഡായിട്ട് വളർത്തുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഹെൽത്ത്, നല്ല വലുതാവുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് കുഞ്ഞു പ്ലാന്റ്സ് ആയ കാരണം ഞാൻ സെയിൽ ചെയ്യാതെ വെച്ചതായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇത് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നല്ല വലിയ ലീഫായി വരുന്നൊരു പ്ലാന്റാണ്. നല്ല നന്നായിട്ട് പൊക്കം വെക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് കുഞ്ഞു പ്ലാന്റ് ആയ കാരണം ഞാൻ സെയിൽ ചെയ്യാഞ്ഞായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ കുഞ്ഞു വിലക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചത്. അപ്പോൾ അതിന് 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഇതാ ഈ ഫാമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. പിന്നെ നമ്മുടെ ചൈന ഡോളിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 50 രൂപയാണ്. പിന്നെ ഇതാ ഈ പാമ്പ് കണ്ടില്ലേ നിങ്ങൾ, ഇതിൻ്റെ റേറ്റ് വരുന്നതും 50 രൂപയാണ് കേട്ടോ. ഇതാ ഈ പാമ്പ് കണ്ടോ, ഈ ചൈന ഡോള്, ഈ പാമ്പ്, ഇതിനൊക്കെ റേറ്റ് വരുന്നത് 50. ഇതൊക്കെ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആട്ടോ. ഇങ്ങനെ ചെറിയ വിലക്ക് കൊടുക്കുന്നേന്നുള്ളൂ കേട്ടോ. ഇതാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഈ പാമ്പ്, ഇതാ ഈ പാമ്പ്, ഇത് മൂന്നിനും 50 രൂപയാണ് കേട്ടോ. അടുത്ത ഇതാ ഈ ബിഗോണിയയുടെ ഈ ഒരു പ്ലാന്റ് ഉള്ളൂ കേട്ടോ. ഇതാണ് 60 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ബിഗോണിയയുടെ പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ബിഗോണിയ, ഇതിന് 60 രൂപയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, വേരൊക്കെ വന്ന് ഷൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ കണ്ടോ.
അപ്പോൾ ഇതിൻ്റെ റേറ്റും 60 രൂപയാണ്. പിന്നെ ഇതാ ഒരു ബിഗോണിയം കൂടി ഉണ്ട് കേട്ടോ. ഇതാണ്, ഇതിനും 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അങ്ങനെ ഈ 3 ബിഗോണിയും 60 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്കിതാ ജംഗിൾ വെൽവെറ്റിൻ്റെ ഇതാ മഴയൊക്കെ പെയ്ത് മണ്ണ് തെറിച്ചതാണ് കേട്ടോ. ഇതിലൊക്കെ ജംഗിൾ വെൽവെറ്റിൻ്റെ ഒരു ഇതാ 2 ലീഫ് പരുവായ ഒരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്, 70 രൂപയാണ് കേട്ടോ അതിന് റേറ്റ് വരുന്നത്. വെൽവെറ്റിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ 70 രൂപയുടെ പ്ലാന്റ്സ് ആണ്. ഇതാണ് ഇതാ ഇതൊക്കെയാണ് സൈസ്. സൈസ് പലതും പല സൈസ് ആയിരിക്കും കേട്ടോ. 70 രൂപയാണ് റേറ്റ്. പിന്നെ ഇതാ ഈ കലാത്തിയുടെ പ്ലാന്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതാണ് സൈസ് വരുന്നത്, 60 രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് ആയ പ്ലാന്റ് ആണ് കേട്ടോ എന്തായാലും. പിന്നെ ഇതാ ഈ കലാത്തിയുടെ പ്ലാന്റ്സ് വരുന്നത്. ഇതും നമ്മുടെ ജംഗിൾ വെൽവെറ്റിനായിട്ട് ഒരു സാമ്യമുണ്ട് കേട്ടോ. ഇതിൻ്റെ ലീഫ് നല്ല വെൽവെറ്റ് സ്ട്രക്ചറാണ് തൊട്ട് കഴിഞ്ഞാൽ കേട്ടോ. നല്ല ഇതിപ്പോൾ ലീഫൊക്കെ ഒന്ന് കീറിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഈ റേറ്റിന് തരുന്നത് ഉണ്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ ഈ കലാത്തിയൊക്കെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ 2-3 പ്ലാന്റ്സ് നമ്മുടെ കവയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് ഒരു പ്ലാന്റ്. ലീഫിലൊക്കെ മണ്ണ് തെറിച്ചതാണ് രണ്ട് പ്ലാന്റ്. ഇതാ ഈ കലാത്തിയുടെ 2 പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇത് ഈ പ്ലാന്റ് രണ്ടെണ്ണം ഇതിലും നട്ടു വെച്ചതാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ഈ രണ്ട് കലാത്തിയൊക്കെ റേറ്റ് വരുന്നത് ഒന്നിനാണ് 70 കേട്ടോ. അങ്ങനെ 2 പ്ലാന്റ് ഉണ്ട് ഇതിൽ. 70 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ. പിന്നെ ഇതാ ഈ അഗ്ലോണിമയുടെ ബോക്സറാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 100 രൂപയാണ് കേട്ടോ. 100 രൂപയാണ് കേട്ടോ അതിന് റേറ്റ് വരുന്നത്. കണ്ടോ. ഹൈറാഞ്ചിയുടെ അടുത്ത പ്ലാന്റ് ഇതാ ഹൈറാഞ്ചിയുടെ ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ്. ഈ ഒരൊറ്റ പ്ലാന്റ് ഇതൊക്കെ അവൈലബിൾ ഉള്ളൂ കേട്ടോ. അതുപോലെ ഈ ബോക്സറൊക്കെ ഒരു പ്ലാന്റ്സ് തന്നെ ഉള്ളൂ കേട്ടോ നമുക്ക്. ഇതാ ഹൈറാഞ്ചിയുടെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. അടുത്ത ഇതാ നമ്മുടെ ശ്രീലങ്കൻ മുല്ലയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് കണ്ടോ, ഇതാണ് ഹെൽത്തി ആയ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഇതാണ് ഈ ഒരൊറ്റ പ്ലാന്റ്സ് ഉള്ളൂ കേട്ടോ. നമുക്ക് 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത ഇതാ നിക്കോഡിയ ഒരു പ്ലാന്റ് ആണുള്ളത് കേട്ടോ. ഇതാണ് ഈ ഒരൊറ്റ പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. അത് ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതായത് ഈ വയലറ്റ് മെലസ്റ്റോമ 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, വയലറ്റ് മെലസ്റ്റോമ. പിന്നെ ഇതാ ഈ കലാത്തിയാണ് കേട്ടോ. ഇതിൽ 2 ഷൂട്ടോ 3 ഷൂട്ടോ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഈ കലാത്തിയുടെ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കലാത്തിയുടെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. 2-3 പ്ലാന്റ്സ് ഞാൻ അതിൽ ഒരുമിച്ച് നട്ടു വെച്ചതാണ് കേട്ടോ. അപ്പോൾ 50 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
പിന്നെ അതാ ഈ കലാത്തിയുടെ ഒരു പ്ലാന്റും കൂടി ബാലൻസ് ഉണ്ട് കേട്ടോ നമുക്ക്. ഇത് കണ്ടില്ലേ, 40 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതോട് കൂടി നമ്മുടെ ക്ലിയറൻസ് സെയിൽ ഇപ്പോഴത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ്സിന് വരുമ്പോൾ നമുക്ക് ക്ലിയറൻസ് സെയിൽ പ്ലാന്റ്സ്. അപ്പോൾ ഏതായാലും ഇതാണ് നമ്മുടെ പ്ലാന്റ്സ് ഉള്ളത്. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.